ഇത് ലഹരിക്കെതിരെയുള്ള ഒരു വലിയ മുന്നേറ്റമാണ്. കേരളം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു കാര്യമാണിത്. ഇതിനകത്ത് രാഷ്ട്രീയമോ മത ജാതി ചിന്തകളോ ഒന്നുമില്ല. ഇതിനകത്ത് എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, രാഷ്ട്രീയക്കാരുമുണ്ട്, അല്ലാത്ത ആളുകളുമുണ്ട്. പൊതുസമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. എല്ലാ ജില്ലകളിലും ഈ പരിപാടി ഉണ്ടാകണം, എല്ലാ തലങ്ങളിലും ഈ പരിപാടി ഉണ്ടാകണം. അതിനെല്ലാവരും മുൻകൈ എടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ഭാവി തലമുറയെ കുരുതി കൊടുക്കുന്ന ഒന്നാണ് ഈ ലഹരി എന്നത് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. അതുകൊണ്ടാണ് കൊല്ലത്ത് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അതുകൊണ്ട് ഇതെല്ലായിടത്തും എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഞാൻ ചെയ്യണമെന്നല്ല, എല്ലാവർക്കും ചെയ്യാവുന്ന അവരവരുടെ പ്രദേശങ്ങളിൽ ഈ പരിപാടിയുമായി മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇതിനകത്ത് മാധ്യമപ്രവർത്തകന്മാർ പങ്കെടുത്തു, സാമൂഹ്യ പ്രവർത്തകർ പങ്കെടുത്തു, അങ്ങനെ എല്ലാവരും ഈ പരിപാടി പങ്കെടുക്കുന്നുണ്ട്. മാരകമായ ഈ വിപത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണം. കേരളം ഒരു കൊളംബിയ പോലാകാൻ പാടില്ല. അതുകൊണ്ട് അതിനെതിരായി ഒരു മുന്നേറ്റം ഉണ്ടാകണം. അതുകൊണ്ടാണ് ഈ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്തു.